നമസ്കാരം, ഞാൻ അഫ്ന നവാസ്, ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Ningalkkum midukkarakam എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇത് ഒട്ടുമിക്കുള്ള എല്ലാ വിദ്യാർത്ഥികളും നേരിടുന്ന ഒരു പ്രശ്നമാണ്.
ഉം.
എത്ര നന്നായി പഠിച്ചാലും പരീക്ഷാ ഹാളിൽ എത്തുമ്പോൾ അത് മറന്നു പോകും. എന്തുകൊണ്ടായിരിക്കും സാർ?
ഇത് മിക്ക കുട്ടികളും പറയുന്ന ഒരു കാര്യമാണ്. അത് ഈ പറയുന്ന കുട്ടികൾ നല്ല മിടുക്കരായിരിക്കും, അവർ നന്നായി പഠിക്കും, പക്ഷെ പരീക്ഷയുടെ ആങ്സൈറ്റി കൊണ്ട് അവർക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് പരീ പരീക്ഷയ്ക്ക് ചില കാര്യങ്ങൾ നമ്മൾ അറിയണം. പരീക്ഷയെ സംബന്ധിച്ച് നമ്മുടെ ഉപബോധ മനസ്സുണ്ട്. നമ്മളെന്തും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അപ്പുറത്ത് ഉപബോധ മനസ്സിനകത്ത് ആകാംക്ഷ ഉണ്ടായാൽ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വരാം, പലതും മറന്നു പോകാം. നമ്മുടെ മനസ്സിൽ തോൽവിയെക്കുറിച്ചോ അങ്ങനൊരു ഭയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഓർമ്മയിൽ തങ്ങിയത് പുറത്തേക്ക് വരാൻ ഉപബോധ മനസ്സിൽ അനുവദിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമായ കാര്യങ്ങൾ ഉപബോധ മനസ്സിലാണ് പതിയുന്നത്. അങ്ങനെ പതിഞ്ഞ കാര്യങ്ങൾ പുറത്തേക്ക് വരണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ആകാംക്ഷ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ തോൽക്കുമെന്നാണ് നമ്മുടെ മനസ്സിനൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതെങ്കിൽ ഉപബോധ മനസ്സ് ആക്ട് ചെയ്യുന്നത് തോൽക്കും എന്നുള്ള മാനസിക നില വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ നമ്മൾ ജയിക്കും, നമുക്ക് നല്ല മാർക്ക് മേടിച്ചിരിക്കും എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസോടുകൂടി പരീക്ഷയെ നേരിട്ടാൽ, അതായത് ആത്മവിശ്വാസത്തോടെ നേരിട്ടാൽ, ലക്ഷ്യബോധത്തോടെ നേരിട്ടാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. ഞാൻ നന്നായി പരീക്ഷ എഴുതും, എനിക്ക് എല്ലാം ഓർക്കാൻ കഴിയും എന്നുള്ളൊരു മാനസിക നിലയുമായിട്ടൊന്ന് പരീക്ഷയിലേക്കൊന്ന് പങ്കെടുത്താട്ടെ, നിങ്ങൾക്ക് ഒരിക്കലും ഈ ഈ അനുഭവം ഉണ്ടാകില്ല. നിങ്ങൾക്ക് നന്നായി പരീക്ഷ എഴുതാൻ കഴിയും.